ഹലോ നമസ്കാരം, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പാസ്ത, മാക്രോണി പാസ്ത പായസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എങ്ങനെ വരും എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ജനിച്ചപ്പോഴേ ഇതൊന്നും പഠിച്ചിട്ടല്ല വന്നത്. കാരണം ചിലർ കമൻറ്റ് ചെയ്യും, അയ്യോ ആ ചാനൽ ഇതിനെക്കാട്ടി അടിപൊളിയായിട്ടുണ്ട്, അയ്യോ അതിൻ്റെ കോപ്പിയാണ് ഇതിൻ്റെ കോപ്പിയാണ്, അതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ കമൻറ്റായിട്ട് വരും. ഞാനിതൊക്കെ യൂട്യൂബിൽ നോക്കി തന്നെയാണ് പഠിക്കുന്നത്. പിന്നെ ചിലതിൽ കുറച്ചൊക്കെ അതിൽ എൻ്റേതായ രീതികൾ ചിലപ്പോൾ ആഡ് ചെയ്യും, ചിലപ്പോൾ ചില സാധനങ്ങൾ കുറയ്ക്കും, അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. മറ്റുള്ളവരുടെ റെസിപ്പീസ് കൂടെ നോക്കിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊന്നും പഠിച്ചിട്ട് വന്നതല്ല, ഞാനിതെല്ലാം യൂട്യൂബിലൊക്കെ നോക്കി കണ്ട് പഠിച്ചതാണ്. അതുകൊണ്ട് കമൻ്റായിട്ട് വരണ്ട, ആ ചാനലിൽ നിന്ന് കണ്ട് പഠിച്ചതല്ലേ, അതിൻ്റെ സെയിം കോപ്പിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആരും വരണ്ട, കോപ്പി തന്നെ ആയിരിക്കും. ഓക്കെ, എന്നിട്ട് ഞാൻ എൻ്റെ കുറച്ച് കുറച്ച് ചിലപ്പോൾ കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യും, ചിലപ്പോൾ കുറച്ച് സാധനങ്ങൾ മാറ്റും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി സച്ചുവിൻ്റെ ബർത്ത്ഡേ അന്നാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. സച്ചുവിന് ഒരു സ്പെഷ്യൽ പായസം കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. ഇനിയിപ്പോൾ ചോദിക്കും സച്ചു ആരാണ്? സച്ചു എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡാണ്. അനിയത്തി ഇവിടെയില്ല, അവൾ പുറത്തുനിന്ന് പഠിക്കുകയാണ്. ഇനി ഏപ്രിൽ ആകുമ്പോൾ അവളുടെ കോഴ്സെല്ലാം കഴിഞ്ഞിട്ട് അവൾ തിരിച്ചു വരും. അവൾ മെഡിസിന് പഠിക്കുകയാണ്. ഏപ്രിൽ ആകുമ്പോൾ ഡോക്ടറായിട്ട് അവൾ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇന്ന് സച്ചുവിന് ഞാനൊരു സ്പെഷ്യൽ പായസം ഉണ്ടാക്കുക കേട്ടോ. ഓഫ് കോഴ്സ് നമ്മുടെ മാക്രോണി അല്ലെങ്കിൽ പാസ്ത പായസം ഉണ്ടാക്കാനായിട്ട് പാസ്ത ആവശ്യമുണ്ട്. ഇത് പാസ്ത കേട്ടോ. മാക്രോണി എന്ന് പറയുന്നത് മറ്റേ റൗണ്ട് ഷേപ്പിൽ, റൗണ്ടല്ല സി ഷേപ്പിലിരിക്കുന്നതാണ് മാക്രോണി. ഞാനന്ന് വൈറ്റ് സോസ് പാസ്തയൊക്കെ ഉണ്ടാക്കിയില്ലേ, അതാണ് മാക്രോണി എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് പാസ്ത. ഓക്കെ, then sugar വേണം, കുറച്ച് കാരമലൈസ് ചെയ്തെടുക്കും, അല്ലാതെ ഇടും ഷുഗർ. നമ്മുടെ ഇതെടുക്കുന്നുണ്ട്, എന്താണ് milkmaid എടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഷുഗർ എടുക്കുക, കുറച്ച് കാരമലൈസ് ചെയ്യാനും അല്ലാതെ എടുക്കാനും. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ചവ്വരി എടുക്കുന്നുണ്ട് കേട്ടോ. 2 വേണ്ട, ഒരു 1.5 ടേബിൾ സ്പൂൺ ചവ്വരി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് ഇത് പാൽപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന 1.5 ലിറ്റർ പാലാട്ടോ. പാൽപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന 1.5 ലിറ്റർ പാല്. ഇനിയും പാൽ ആവശ്യമുണ്ട്. ഫസ്റ്റ് ഞാനിത് എടുത്ത് വെച്ചിരിക്കുകയാണ്, അല്ലാതെയും പാലിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഈ നല്ല ഭംഗിയുള്ള കുഞ്ഞ് ക്യാരറ്റ് വാങ്ങാൻ കിട്ടില്ലേ, അത് വേണം വാങ്ങാൻ. മറ്റേ തടിയൻ ക്യാരറ്റ് വാങ്ങിയാൽ നമ്മുടെ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് ഇരിക്കാനായിട്ട് നമ്മുടെ നല്ല കുഞ്ഞ് ക്യാരറ്റ് ഉണ്ടല്ലോ, നല്ല ക്യാരറ്റ് നോക്കി വാങ്ങുക. നല്ല കളറും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ, നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടാനാണ് ക്യാരറ്റ്. ഇത് പീൽ ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം. ഇതിനെ നമ്മുടെ പാസ്തയെ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഇട്ടിട്ടല്ല പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. അടുത്തിനി നമ്മുടെ ക്യാരറ്റും പീൽ ചെയ്ത് കട്ട് ചെയ്ത് പാസ്തയും പൊടിച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് തൊലിയെല്ലാം പീൽ ചെയ്ത് കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. കുക്കറിലോ അല്ലാതെയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ട് വേവിച്ചെടുക്കുക.
ദേ നമ്മുടെ pasta ഞാൻ നന്നായിട്ട് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മുടെ പാലടയൊക്കെ ഇല്ലേ, ആ ഒരു പരുവത്തിന്, നല്ല പൗഡറായിട്ടല്ല, പാലടയൊക്കെ പോലെ തരി തരിയായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് പൊടിച്ചെടുത്തേക്കാം കേട്ടോ. ഇതുപോലെ പൊടിച്ചെടുക്കുക. അത് നമ്മുടെ മറ്റേ മാക്രോണി ആവാം, pasta ആവാം, ഏത് വേണോ ഇങ്ങനെ എടുക്കുക. നമ്മുടെ പാലട പായസത്തിൻ്റെ ടേസ്റ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ക്യാരറ്റ് ഞാൻ വെള്ളമൊഴിച്ച് കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാസ്തയും നമുക്ക് നമ്മുടെ pasta വേവിക്കും പോലെ വേവിച്ചെടുക്കുക. നമ്മുടെ അടയൊക്കെ വേവിച്ചെടുക്കില്ലേ, അതുപോലെ ഇതും വേവിച്ചെടുക്കുക. അതിന് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ pastapayasam ഉണ്ടാക്കാനുള്ള ഐഡിയ വന്നത് കഴിഞ്ഞ ദിവസം അപ്പുറത്തെ മിനി ആൻറ്റി ഇവിടെ വന്നു. അപ്പം ആൻറ്റി കുറച്ച് മാക്രോണി ഉണ്ടാക്കി നമുക്ക് കൊണ്ട് തന്നായിരുന്നു. അപ്പം അതിൻ്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു, പായസം വെക്കുന്നല്ല. ഞാൻ പറയും പായസം വെക്കുന്നല്ല. അപ്പോൾ ആൻറ്റി പറഞ്ഞു, ഞാൻ പായസം വെക്കും, ശർക്കര വരട്ടി അടപ്പായസം പോലെയും വെക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനെക്കാട്ടി പാൽ പായസമായിട്ട് വെക്കുന്ന കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും തോന്നണമെന്ന് പറഞ്ഞു. ആ അങ്ങനെയും വയ്ക്കുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് സച്ചുവിൻ്റെ ബർത്ത്ഡേ ആണെന്ന് അറിയാം. അപ്പോൾ കരുതി എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യാം എന്ന് കരുതിയാണ് ഇത് ചെയ്തത്. സേമിയ ക്യാരറ്റ് പായസം എൻ്റെ മനസ്സിൽ ഓർമ്മയിലുണ്ട്. അത് ഞാൻ വിഷുവിന് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കാം കേട്ടോ. അത് സേമിയല്ലേ, അതുകൊണ്ട് ആ വിഷുവിനൊരു നല്ലൊരു പാൽ പായസമായിട്ട് ചെയ്യാൻ കരുതിയാണ് അത് മാറ്റി വെച്ചിരിക്കുന്നത്. അത് ഞാൻ ഉറപ്പായിട്ട് ചെയ്യും. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ട്, ചേച്ചിയോട് പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തു, അതുകൊണ്ട് വേറൊരു വീഡിയോ നോക്കി ഞാൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടു. അതുകൂടെ കണ്ടപ്പോഴാണ് ഞാൻ കരുതി ശരി ഇതൊരു വെറൈറ്റി ഒരു പായസം ഉണ്ടാക്കാം എന്ന് കരുതി. പാലട പായസത്തിനേക്കാൾ ടേസ്റ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, കാരണം ഇതൊക്കെ പൊടിച്ചെടുത്തപ്പോൾ ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. നമുക്കെന്തായാലും ഇതിനെ വെള്ളം ചൂടാക്കിയ ശേഷം അതിലേക്ക് തട്ടി കൊടുത്തിട്ട് വേവിച്ച് pasta വേവിച്ചെടുക്കാതെ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ pasta വേവിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ചവ്വരിയൂടെ ഇട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ ചവ്വരി മതി, ഒരുപാടൊന്നും വേണ്ട. ഇതിനാരും ഇടുന്നതെന്ന് ഞാൻ കണ്ടില്ല, പക്ഷേ എനിക്കൊരു കുറച്ചൊന്നൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ചവ്വരിയുടെ ഇട്ടത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചവ്വരി ഇട്ടാൽ മതി. അത് നമ്മുടെ pasta വേവിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വേവിക്കാം കേട്ടോ. pasta വേവിക്കാനുള്ള വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേറൊന്നിനുമല്ല, നമ്മുടെ pasta ഒട്ടിപ്പിടിച്ച് എല്ലാം കൂടെ കൊഴുക്കട്ട പോലെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് തിളക്കട്ടെ. തിളച്ച ശേഷം നമ്മുടെ pasta നമുക്കതിലേക്ക് തട്ടാവേ. അപ്പോൾ പാസ്തയും ചവ്വരിയും വേവിക്കാനുള്ള വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പാസ്തയും ചവ്വരിയും തട്ടി കൊടുക്കുകയാണേ. ഇത് വേവട്ടെ. വേവുന്ന സമയം നമുക്ക് കുറച്ച് ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കണം. നമ്മുടെ ക്യാരറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഒരു വിസിലായി. ഞാൻ ഒരു വിസിൽ ലോ ഫ്ലെയിം കൂടെ വച്ചിരിക്കാം കേട്ടോ. അപ്പോൾ അതുകൂടെ ആവും. ആ സമയം നമുക്ക് ഷുഗർ കുറച്ച് കാരമലൈസ് ചെയ്തെടുക്കാവേ.
ഇതൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് അതിലിട്ട് തിളപ്പിക്കുക കേട്ടോ. ചവ്വരിയും നമ്മുടെ പാസ്തയും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകിൽ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വയ്ക്കുക, അല്ലെങ്കിൽ ഇളക്കി കൊടുക്കുക. അടി പിടിക്കുന്നുണ്ട്, കാരണം പൊടിച്ചിട്ടിട്ടതല്ലേ, അപ്പോൾ നന്നായിട്ട് അടി പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇളക്കി കൊടുത്തു, ഓക്കെ ആയി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം, വെള്ളം മാറ്റി നമുക്ക് എടുക്കാവേ. നമ്മുടെ pasta കഴുകി എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. വെള്ളം ഫുൾ ഡ്രെയിൻ ചെയ്ത് ഒന്നുകൂടെ വെള്ളത്തിലിട്ട് ഇങ്ങനെ ഡ്രെയിൻ ചെയ്യുമ്പോൾ തന്നെ പൈപ്പിൽ കാണിച്ച് കഴുകി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണേ. ഷുഗർ കാരമലൈസ് ചെയ്യാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5-2 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് ഇങ്ങനെ എടുക്കുക. വെള്ളം ഒഴിക്കാണ്ട് ബ്രൗൺ കളറാവുന്നവരെ മെൽറ്റാക്കി എടുക്കുക. ഷുഗർ കാരമലൈസ് ചെയ്യാനാണ്. അപ്പം നമ്മുടെ പായസത്തിന് നല്ലൊരു റെഡിഷ് കളറൊക്കെ ഉണ്ടാവും. ക്യാരറ്റ് ഇടുന്നുണ്ട് ഓൾറെഡി ഉണ്ടാവും, പക്ഷേ കുറച്ചുകൂടെ ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഷുഗർ കാരമലൈസ് ചെയ്ത് ഇടുന്നത് കേട്ടോ. നല്ലതുപോലെ ഒന്ന് മെൽറ്റായി ബ്രൗൺ കളറാകുന്നവരെ, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ പായസം കഴിക്കും കേട്ടോ. പുകയൊക്കെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം കരിഞ്ഞു പോകുന്നു എന്നാണ്. വെള്ളം ഒഴിക്കാണ്ട് ഇങ്ങനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക ബ്രൗൺ കളർ ആവുന്നവരെ. ചെറിയ തീയിലിട്ട് കേട്ടോ, ഹൈ ഫ്ലെയിം വേണ്ട. കാരമലൈസ് ചെയ്യാൻ കുറച്ചെടുത്താൽ മതി, അധികമൊന്നും എടുക്കണ്ട. എന്നിട്ട് നമുക്ക് അല്ലാണ്ട് ഷുഗർ ആഡ് ചെയ്തെടുത്താൽ മതി പായസത്തിൽ. കുറച്ചുകൂടെ ഒന്ന് ഫുൾ മെൽറ്റായി ബ്രൗൺ കളറാവട്ടെ. ഞാൻ സിമ്മിലിട്ടാണ് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കുന്നത്. ഷുഗർ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്, കുറച്ച് പൊട്ടിത്തെറിയൊക്കെ കുറഞ്ഞിരിക്കും. തണുത്ത വെള്ളമാണെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ തണുത്ത വെള്ളമാണ് ഒഴിക്കുന്നത്. വലിയ പൊട്ടിത്തെറി സംഭവിച്ചില്ല കേട്ടോ, കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാവാം. ഇത് വെള്ളം ഒഴിച്ചത് നമുക്ക് പിന്നീട് പായസത്തിൽ ഒഴിക്കാനായിട്ടാണ്, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇത് ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. ഇതിപ്പോൾ ചൂടുവെള്ളത്തിൽ കിടന്നത് മെൽറ്റ് ആയിക്കോളും കേട്ടോ. ഇങ്ങനെ എടുത്ത് നമുക്ക് പായസത്തിൽ ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കി വെക്കുന്നത്. ഇതിനി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ചൂടുവെള്ളത്തിൽ കിടന്ന് അത് മെൽറ്റ് ആയിക്കോളും. ഇതിനി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. അടുത്ത് നമുക്ക് പായസം വെക്കേണ്ട പാത്രം അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് ഞാൻ പാൽപ്പൊടിയുടെ 1/2 ലിറ്റർ അതാണ് ഒഴിക്കുന്നത് കേട്ടോ. പാൽപ്പൊടിയാണ് ഒഴിക്കുന്നത്. പാൽ വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ പക്ഷേ ആദ്യം പാൽപ്പൊടി ഒഴിച്ചിട്ടാണ്. ഞാൻ സേമിയ വെച്ചാലും ഏത് വെച്ചാലും പാൽപ്പായസം വയ്ക്കുന്നതിൽ പാൽപ്പൊടി ഇടാറുണ്ട് കേട്ടോ, അത് കുറച്ച് ടേസ്റ്റാണ്. അപ്പോൾ അത് ഇതിലേക്ക് തട്ടിയിട്ടുണ്ട്. അതൊന്ന് തിളച്ച ശേഷം നമുക്ക് നമ്മുടെ pasta ഇട്ട് കൊടുക്കാം. പാൽപ്പൊടി ഇട്ടത് നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പോൾ പാൽപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് നമുക്ക് സ്കിപ്പ് ചെയ്തിട്ട് പാലൊഴിക്കാവേ, കുഴപ്പമൊന്നുമില്ല. ഞാൻ പാൽപ്പൊടി എടുക്കാറുണ്ട്, അതുകൊണ്ടാണ് പാൽപ്പൊടി എടുത്തത്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് വെന്തിട്ടുണ്ട്. അത് ഞാൻ തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാണ്. തണുത്ത ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് അത് നല്ല പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് തണുക്കട്ടെ. തണുക്കാതെ മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് പേസ്റ്റാക്കാൻ പറ്റില്ല, അതുകൊണ്ട് തണുക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. പാല് തിളച്ച് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ ക്യാരറ്റ് തണുപ്പിച്ച് നല്ല ജ്യൂസായിട്ട് എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. നല്ല നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലെയല്ല സേമിയ നൂഡിൽസ് പായസം ഉണ്ടാക്കുന്ന, സോറി, സേമിയ ക്യാരറ്റ് പായസം ഉണ്ടാക്കുന്നത്, അത് വേറെ സ്റ്റൈലാണ്. ഇപ്പോൾ ഈ പേസ്റ്റ് നമുക്ക് ഈ പാലിലേക്ക്, അതായത് പാൽപ്പൊടി ഇട്ട് തിളപ്പിക്കുന്ന പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ക്യാരറ്റ് പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെറിയ തരി കിടന്നെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ മാക്സിമം നല്ല പേസ്റ്റാക്കി എടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ പാലിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് തിളക്കട്ടെ. ഇത് തിളച്ചിട്ട് നമുക്ക് നമ്മുടെ pasta ചവ്വരി മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റും നമ്മുടെ പാൽപ്പൊടിയും എല്ലാം കൂടെ കിടന്ന് തിളയ്ക്കുകയാണ്. കുറച്ച് വെള്ളമായിട്ടിരുന്നാൽ കുഴപ്പമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ pasta ഒന്ന് കുറുവി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ലൂസായിട്ടിരുന്നാൽ തണുക്കുമ്പോൾ കറക്റ്റ് ഇതിൽ കിട്ടും. അല്ല ആദ്യമേ നമ്മൾ കട്ടിക്ക് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറുവി അലുവ പോലെ ആയി പോവും.
ഇതിനിടയ്ക്ക് പാല് തിളച്ചപ്പോൾ ഞാൻ നമ്മുടെ പാസ്തയും ചവ്വരിയും കൂടെ അതിലേക്ക് തട്ടിയായിരുന്നു കേട്ടോ. ആ വീഡിയോ റെക്കോർഡായിട്ടില്ല. ഇപ്പോൾ പാസ്തയും ചവ്വരിയും നമ്മുടെ പാലിലുണ്ട് കേട്ടോ.
ഞാൻ ഇതൊരു പാൽപ്പായസം സ്റ്റൈലിൽ ഉണ്ടാക്കാനാണ് പ്ലാൻ. അതുകൊണ്ട് കശുവണ്ടി, മുന്തിരി, നെയ്യ്, ഏലക്കപ്പൊടി ഇതൊന്നും ഇടാതെ ഉണ്ടാക്കാനാണ് പ്ലാൻ. ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നുകയാണെങ്കിൽ നമുക്ക് ഏലക്കയും നെയ്യൊക്കെ ഞാൻ ഇത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഒഴിച്ചതാട്ടോ, അല്ലാതെ ഒഴിച്ചിട്ടില്ല. നെയ്യും കശുവണ്ടിയും മുന്തിരിയൊക്കെ വറുത്തിടാം എന്നൊരു തീരുമാനത്തിലാണ് പ്ലാനിങ്. അറിയില്ല. ആദ്യം ഇത് എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത ശേഷം അതിൽ ടേസ്റ്റ് ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിതെല്ലാം ആഡ് ചെയ്യാമെന്ന് കരുതി. ഞാൻ പറഞ്ഞില്ലേ ഞാനത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, വലിയ പിടിയില്ല. അപ്പോൾ ഒരു പാൽപ്പായസം സ്റ്റൈലിലൊക്കെ ഇരിക്കുന്നത് കൊണ്ട് നമ്മുടെ പാലട പായസത്തിൻ്റെ ഒരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുപോലൊന്ന് വച്ച് നോക്കാം എന്നുള്ളൊരു പ്ലാനിങ് ആണ്. എന്താവുമെന്നറിയില്ല. ഇതിലേക്ക് ഞാൻ 1 ലിറ്റർ പാല് ഒഴിക്കുകയാണ്. കട്ടിപ്പാല്, മിൽമയുടെ കട്ടിപ്പാലാണ് ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പാലൊഴിക്കുകയാണേ.
ഞാൻ കുറച്ച് ലൂസായിട്ടാണ് എടുക്കുന്നത്. ഇരുന്ന് ചിലപ്പോൾ കട്ടിയാവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് കുറച്ച് ലൂസായിട്ടാണ് എടുക്കുന്നത്. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളക്കട്ടെ. നമ്മളിപ്പോൾ ഒഴിച്ച 1 ലിറ്റർ പാല് തിളച്ച് തുടങ്ങി. അതിലേക്ക് നമ്മൾ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷുഗറ് പിന്നെ മിൽക്ക് മെയ്ഡ്. ഞാൻ മറ്റേ അമൂലിൻ്റെ മിഠായി മേട്ടെന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടല്ലോ, അതാണ് വാങ്ങിയത്. മിഠായി മേട്ടെന്നല്ലേ എൻ്റെ പേര്. അത് ഫുൾ ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഷുഗർ ആഡ് ചെയ്താൽ മതി. പിന്നെ കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് ഇരിക്കട്ടെ എന്ന് കരുതി ഇതിട്ടെന്നേ ഉള്ളൂ. ഞാൻ സേമിയ പായസമൊന്നും ഉണ്ടാക്കുമ്പോൾ അങ്ങനെ മിൽക്ക് മെയ്ഡ് ഒഴിക്കാറില്ല, ഫുൾ ഒഴിക്കുകയാണ്. എന്നിട്ട് നമുക്ക് മധുരം നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. വേദ ടിന്ന് കണ്ടില്ല, ഇത് കാലിയാക്കാൻ വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ. കാരമലൈസ് ചെയ്ത ഷുഗറും ഇട്ടു, മിൽക്ക് മെയ്ഡും ഒഴിച്ചു, മധുരമില്ല. അപ്പോൾ സാധാ ഷുഗർ കുറച്ച് ആഡ് ചെയ്യുക കേട്ടോ. ഓരോരുത്തരുടെ മധുരത്തിന് ഇഷ്ടത്തിന് ഇടുക. നമുക്കിവിടെ നല്ല മധുരം വേണം, സച്ചിനായാലും മധുരം വേണം. സച്ചിൻ്റെ ബർത്ത്ഡേക്ക് സച്ചിൻ ഉണ്ടാക്കുന്ന പായസമല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് മധുരം കൂടുതലിരുന്നോട്ടെ, കൂടിപ്പോവില്ല, നോക്കട്ടെ. അച്ഛനും അമ്മയ്ക്കൊന്നും മധുരം വേണ്ട, ഞങ്ങൾക്കെല്ലാവർക്കും മധുരം വേണം. പല രീതിയിലാണ് ഇവിടുത്തെ ഇതെല്ലാം. നമ്മുടെ പായസം നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. മധുരമില്ല, മധുരം വേണം. എനിക്ക് തോന്നുന്നു ഏലക്കയും നെയ്യും ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റ് തോന്നിക്കുന്നുണ്ട് കേട്ടോ. നല്ല തിളച്ച്, നല്ല കുറുവിയല്ല, നല്ല തിളച്ച് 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 വന്നാലേ ആ പായസത്തിന് പാലൊന്ന് നല്ല തിളയ്ക്കണം, എങ്കിലേ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവും. നല്ല തിളക്കട്ടെ. തിളച്ചു കേട്ടോ, പാല് തിളച്ചു. ഇത് കുഞ്ഞു സ്പൂണാട്ടോ, അതുകൊണ്ട് ഇങ്ങനെ ഞാൻ ഇടുന്നത് കണ്ടിട്ട് നിങ്ങൾ അയ്യോ ഇവള് എന്ത് മധുരം ഇടുന്നേ എന്നൊന്നും കരുതണ്ട കേട്ടോ. അത് കുഞ്ഞു സ്പൂണാണ്. ഇനിയും മധുരം ഉണ്ടാവില്ല. എന്തായാലും പായസം സക്സസ്ഫുള്ളായെന്ന് തോന്നുന്നു. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു യെല്ലോയിഷ് റെഡിഷ് കളറൊക്കെ ഉണ്ട്, ഒരു ഓറഞ്ച് കളർ. ആ ഓറഞ്ചാണ് കറക്റ്റ്. യെല്ലോയും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഓറഞ്ച് കളറുണ്ട്. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ഇനിയൊന്ന് മധുരം നോക്കി നോക്കാം. മധുരം ഉണ്ടാവില്ല.
മധുരമില്ല. പായസം കൊള്ളാം, അടിപൊളി പായസം. നല്ല പായസം കേട്ടോ. ഏലക്കയൊക്കെ ഇടണോ വേണ്ടേ എന്നാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്. കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുമോ ഏലക്കയൊക്കെ ഇട്ടാൽ? ഇത് തണുപ്പിച്ച് കുടിക്കണം കേട്ടോ, അതാ ടേസ്റ്റ്. ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് കുടിക്കുമ്പോൾ വേറെ ലെവൽ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ അപ്പുറത്ത് ഗൗതമിനും ദിയൊക്കെ നിന്ന് ക്ലാസ്സിൽ ഇന്ന് സാറ്റർഡേ കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസത്തിൻ്റെ കാര്യം പറഞ്ഞ സാറ്റർഡേ. അപ്പോൾ അവർക്ക് അവളുടെ അമ്മയ്ക്ക് പോകണം, ബാങ്കിൽ വർക്ക് ചെയ്യാണ്, അവിടെ പോകണം. അപ്പം 8:30 മണിയൊക്കെ ആകുമ്പോൾ അവർ പോവും. അതിന് മുന്നേ ഉണ്ടാക്കി അവർക്ക് കൊടുക്കാമെന്ന് ശകലം അവർക്കൂടെ കൊടുക്കാമെന്ന് കരുതി. സമയം 8:30ആയി, ഇനി നടക്കില്ല. ഇനി ഞാൻ കുറച്ചെടുത്ത് അവരുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ എവിടെയെങ്കിലും കൊണ്ടുവച്ചിരിക്കും. അവർ വരുമ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞേക്കും ഇങ്ങനെ സാധനം വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി നെട്ടയത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ എന്നെ സാധനം വെച്ചിട്ടുണ്ട് എടുത്തോളണമെന്ന് പറയും. അപ്പോൾ അവരെടുക്കും, കൊള്ളാമെങ്കിൽ കഴിക്കും, കൊള്ളില്ലെങ്കിൽ കളയുമായിരിക്കും. ഇനിയൊന്ന് മധുരം നോക്കി വെക്കാം. ഇനിയും മധുരം വേണം, കാരണം പാസ്തയിൽ നല്ല മധുരം പിടിക്കും കേട്ടോ. പാസ്തയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല മധുരം പിടിക്കും. അപ്പോൾ പിന്നെ നല്ല മധുരത്തിൻ്റെ ആവശ്യമുണ്ട്. ഇനി മതിയാവുമായിരിക്കും. കുറച്ച് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണേ. pasta ചൗവരി എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ശരിക്കും നല്ല പാലട പായസത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് നെയ്യ് കൂടെ ഒഴിക്കാം അല്ലേ? കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക ശകലം. വേറെ കാഷ്നട്ടോ ഏലക്ക ഇടണോ എനിക്കറിയില്ല. ഏലക്ക കൂടെ കുറച്ച് ഒരെണ്ണം രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ചിട്ട് കൊടുക്കാം അല്ലേ? കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം കുറച്ച് കൂടുതൽ തന്നെ നെയ്യ് ഒഴിച്ചു കേട്ടോ. കൊള്ളാം, സംഭവം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നല്ല പാലട പായസത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഏലക്ക വേണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. നെയ്യ് ഒഴിച്ച ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഇനിയും മധുരം ആവാമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. കുറച്ച് ഏലക്കയോടെ പൊടിച്ചിടാം അല്ലേ? ശക്കലം പൊടിച്ചതില്ല എൻ്റെ കയ്യിൽ, മുഴുവൻ ഏലക്കയേ ഉള്ളൂ കേട്ടോ, പൊടിച്ച ഏലക്കയില്ല. അപ്പോൾ ഒരു വേണോ ഏലക്കര മണം? ഒരെണ്ണം കിടക്കട്ടെ, ഒറ്റൊരെണ്ണം തന്നെ ഉള്ളൂ കേട്ടോ, മതി, ഒറ്റൊരെണ്ണം. ആഹാ, കണ്ടിട്ട് തന്നെ നല്ല ഭംഗിയൊക്കെ ഉണ്ട് പായസം. നോക്കിയേ, നമ്മുടെ pastapayasam തിളച്ച് മറിയുന്ന നോക്കിയേ, നല്ല പാലട പായസം പോലെയല്ലേ? കളറൊക്കെ നോക്കിയേ, നല്ല ഒരു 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 എന്ത് കളറാ അത്, ഒരു ചുമന്ന മഞ്ഞ കളറൊക്കെ ഉണ്ട്, നല്ല ഭംഗിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ. നല്ല പാലട പായസത്തിൻ്റെ ലുക്കും ടേസ്റ്റും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി pastapayasam റെഡി ആയിട്ടുണ്ട്. നല്ല പാലട പായസത്തിൻ്റെ ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി പാലട പായസത്തിൻ്റെ അതേ ടേസ്റ്റുള്ള pastapayasam. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? പായസം സൂപ്പറായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ കുടിക്കാനായിട്ട് കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പുറത്തെ ദിയയ്ക്കും ഗൗതമിനും കൊടുത്തു കേട്ടോ. അവർ പോകുന്നതിന് മുന്നേ ഞാൻ അവർ പോയിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് കുറച്ച് അവർക്ക് കൊടുത്തു. ഇനി ബാക്കി ഞാൻ വെച്ച് നെട്ടയത്ത് പോകും കേട്ടോ, ഇതും കൊണ്ട് പോവും. സച്ചു അവിടെ വരാമെന്ന് പറഞ്ഞു. സച്ചുവിന് ബർത്ത്ഡേ ആയിട്ട് എൻ്റെ സ്പെഷ്യൽ ഇങ്ങനിപ്പോൾ ഭയങ്കര പായസം മേക്കറാണ്. പായസം എനിക്ക് കുടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പായസമൊക്കെ, പായസം എന്നല്ല എല്ലാ സാധനവും തണുത്ത ശേഷം കുടിക്കാനാണ് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. അത് ചൂട് നോക്കണം, കഴിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂട്, ഭയങ്കര ചൂട്, എനിക്കിഷ്ടമല്ല ചൂടോടെ കഴിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇപ്പോൾ പാലട പായസത്തിൻ്റെ അതേ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ടേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാഷ്നട്ടോ മുന്തിരിയോ ഒന്നും ഇട്ടിട്ടില്ല. ഭയങ്കര എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ പായസം. ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് പൊതുവേ പായസം ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പാലട പായസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വേദയ്ക്കും ഇഷ്ടമാണ്. വേദ ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ, ഭയങ്കര ഉറക്കമാണ് വേദ. വേദയ്ക്കും ഇഷ്ടമാണ്. ബോളിയുടെ ഉണ്ടെങ്കിൽ സൂപ്പർ. ആരൊക്കെ എന്നോട് ബോളിയുടെ റെസിപ്പി ഇടാൻ പറഞ്ഞു. അത് ഒരു ദിവസം ഇടാം, അത് കുറച്ച് പണിയുള്ള പരിപാടിയാണ് കേട്ടോ. അതൊരു ദിവസം ഇടണം. ക്യാരറ്റും പാസ്തയും ചവ്വരിയും എല്ലാം നല്ല വെന്തതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല പാലൊഴിച്ചെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇരുന്ന് തിക്കാവും, പിന്നെ ഭയങ്കര ഒരുമാതിരി ഇരിക്കും കേട്ടോ. ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഭയങ്കര ടേസ്റ്റായിട്ട് കിട്ടുമ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. വെർമസലി സേമിയ ക്യാരറ്റ് പായസം എൻ്റെ ഓർമ്മയിൽ തന്നെ ഉണ്ട്, അത് വിഷുവിന് ചെയ്യുന്നതായിരിക്കും. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല കിടിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ അടയില്ലേ, അടപ്പായസം വെക്കുന്ന അട ഇതുപോലെ ചെയ്താൽ നല്ലതായിരിക്കും, ഈ റിസൾട്ട് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എനിവേ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.